Welcome back to Australian Jeevitham. ഇന്ന് ഞാനൊരു കാട്ടുകോഴിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ വേറെ കാര്യം പറയട്ടെ. ഞാൻ പണ്ടൊന്നും അങ്ങനെ സാധാരണ പറയാറില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക ഒന്നും പറയാറില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വലിയ കാര്യമായിട്ട് സബ്സ്ക്രൈബേഴ്സൊന്നും കിട്ടുന്നില്ല. ചില വീഡിയോയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്, എന്നാലും സബ്സ്ക്രൈബേഴ്സൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ ഇനിയുമുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ ഈ പറമ്പിലോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കണ്ടിങ്ങനെ കുറേ കോഴി ഇങ്ങനെ മാന്തി വെച്ചേക്കുന്ന കണ്ടു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സംഭവം പിടികിട്ടി. അത് വേറെ ആരുമില്ല, നമ്മുടെ Australian Bush turkey എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ കാട്ടുകോഴിയാണ്. അവരുടെ ഒരു മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, അവർ ഈ ഗാർഡനിലൊക്കെ ഇങ്ങനെ ചപ്പ് ചവറുകളൊക്കെ ഇട്ടിട്ടുണ്ടെന്നല്ല, മൾച്ചിട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടെ കൂടി ഈ സമയത്ത്, അതായതൊരു ഒക്ടോബർ തൊട്ട് ഡിസംബറോ ജനുവരി വരെയൊക്കെയാണെന്ന് തോന്നുന്നു, അവർ കൂട് കൂട്ടാൻ തുടങ്ങും. ഈ കൂട് കൂട്ടുക എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതിന് മുമ്പായിട്ട് ഞാനൊരു ചെറിയ ഷോർട്ട് ഇട്ടിരുന്നു ഈ ഓസ്ട്രേലിയൻ കാട്ടുകോഴിനെ പറ്റി. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞു 200 മുട്ടയെങ്കിലും വിരിഞ്ഞിട്ട് ആണ് ഒരു കുഞ്ഞ് രക്ഷപ്പെട്ട് കിട്ടുകയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആൾക്കാരെല്ലാം അതിൻ്റെ കമൻറ്റൊക്കെ അടിച്ചു, അതെങ്ങനെയാണ് സംഭവിക്കുന്നതൊക്കെ. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും, അതിൻ്റെ ഒരു മഞ്ഞ നിറത്തിലൊരു സഞ്ചി പോലെ ഒരെണ്ണം അവർ അതിൻ്റെ കഴുത്തിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ turkey കോഴീനെ പോലെയൊക്കെ. അത് പൂവൻകോഴിയാണ് ആ നല്ല നല്ല മഞ്ഞ നിറത്തിൽ കാണുന്നത്. പെടക്കോഴിക്ക് അത്രയും വലുപ്പം ഉണ്ടാകുകയില്ല. ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവർ ശരിക്കും പറഞ്ഞാൽ കാടുകളിലൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലും അതിനടുത്തൊക്കെ ആയിട്ടായിട്ട് ചെറിയ ചെറിയ കുറ്റിക്കാടുകളൊക്കെ കാടുകളിൽ കൂടെയൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ ഇവർ ഈ കൂട് കൂട്ടുന്ന സമയമാകുമ്പോഴത്തേനും, അതിനെപ്പറ്റി ഞാൻ പറയാം, കൂട് കൂട്ടുന്ന സമയമാകുമ്പോഴത്തേനും വരുന്നതെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഇവർ കൂട് നമ്മൾ കോഴി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ചെറിയൊരു കൂടുണ്ടാക്കി പറമ്പിലൊക്കെ ചില കോഴികളൊക്കെ മുട്ടയിടുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും നാട്ടിൽ. അതേപോലെ നല്ല ഇവരുടെ സംഭവം എന്ന് വെച്ചാൽ ഇവർ വലിയൊരു കൂന ഉണ്ടാക്കുകയാണ്, ഒരു ചപ്പ് ചവറുകളെ കൊണ്ടൊരു കൂന ഉണ്ടാക്കുകയാണ്. ഈ കൂന ഉണ്ടാക്കുന്ന വേറെ ആരുമല്ല, ആൺകോഴി മാത്രമാണ് കൂന ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ആൺകോഴി ഈ ഒരു കൂന ഉണ്ടാക്കി കഴിയുമ്പോൾ അത് കണ്ടിട്ടാണ് അട്രാക്ട് ചെയ്തിട്ട് ഈ പെൺകോഴികൾ വരുന്നത്. ഇവരുടെ കൂന ഉണ്ടാക്കുന്ന ഭയങ്കര രസമാണ്. ഇവരെന്നാന്ന് വെച്ചാൽ ആദ്യം ഈ ചെറിയ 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 ചപ്പുകളെല്ലാം കൂടെ കൂടി എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ കൂടി ഒരു 20-25 മീറ്റർ ചുറ്റളവിലുള്ള ചപ്പുകളാണ് അവർ ഉപയോഗിക്കുന്നത്. അവിടെ ചപ്പുകൾ എനഫായിട്ടുണ്ടെങ്കിലേ അവരവിടെ കൂട് കൂട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാനുടൻ തന്നെ പോയിട്ട് കുറച്ച് ഓലമടൽ വെട്ടിയിട്ട് ഇതിലൂടെയൊക്കെ നിരത്തിയിട്ടു. അപ്പോൾ ഈ ഓലമടലെ കൂടെ ചെകയാൻ ഇവർക്ക് ഇഷ്ടമില്ലെന്നാണ് പറയുന്നത്. അവരുടെ കാലിലത് തടയും, പിന്നെ എന്നിട്ട് പോരുകയില്ല. പെട്ടെന്ന് ഓല അങ്ങനെ പെട്ടെന്ന് ചെകഞ്ഞ് മാറ്റാൻ പറ്റിയല്ലോ. അപ്പോൾ അവർ പിന്നെ അതിനെ ഇങ്ങോട്ട് വരികയില്ലെന്നാണ് പറഞ്ഞേക്കുക. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടപ്പം പിന്നെ അവർ വന്നില്ല. അതാണ് ഗവൺമെൻറ്റും പറയുന്നത്, നമ്മുടെ ഗാർഡനൊക്കെ നമുക്ക് സംരക്ഷിക്കണം എന്നുള്ള ഒന്നിൽ ഓലമടൽ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കല്ലുകൾ പറക്കി വെക്കുക ഈ ചെടികളുടെ ചുറ്റും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ചിക്കൻ ഫെൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് വാങ്ങിയിട്ട് നമ്മളതിൻ്റെ മുകളിൽ കൂടെ വിരിച്ചിടുക. അതൊക്കെ അതിനൊക്കെ ഭയങ്കര പൈസ. അപ്പോൾ ഞാൻ ചെയ്തില്ല, ഞാൻ കുറേ ഓല വെട്ടിക്കൊണ്ടൊന്ന് നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്, ഇവരുടെ കൂട് കൂട്ടുന്ന എന്നാ സംഭവം എന്ന് വെച്ചാൽ, ഈ ആൺകോഴി വന്നിട്ടിങ്ങനെ ഈ ഒരു ഒക്ടോബർ തൊട്ട് ആണ് അവർ കൂട് കൂട്ടാൻ തുടങ്ങുന്നത്. ചുറ്റും ഇങ്ങനെ കൂട് കൂട്ടിയിട്ട് വലിയൊരു കൂനയാക്കി വെക്കും. ആ കൂന വന്നിട്ട് ഈ കൂനയുടെ വലിപ്പം കണ്ടിട്ടാണ് പെൺകോഴികൾ അട്രാക്ട് ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം പെൺകോഴികൾ വരും, ഈ വലിപ്പമുള്ള കൂനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെൺകോഴികൾ ഇവിടേക്ക് വരും. എന്നിട്ട് ഒരു കുറച്ച് കാലം ഒരുമിച്ചുണ്ടാവും അവർ. എന്നിട്ടാണ് മുട്ടയിടുന്നത്. ഈ മുട്ടയിടുമ്പോൾ ഏകദേശം ഒരു 24 മുട്ട വരെയാണ് ഒരു പെൺകോഴി ഇടുക എന്ന് പറയുന്ന ഒരു സീസണിൽ. ചില സമയങ്ങൾ വളരെ റെയറായിട്ട് ചിലപ്പോൾ ഇത് രണ്ടോ മൂന്നോ പെൺകോഴികൾ ഇങ്ങനെ ഈ പൂവിൻ്റെ അടുത്ത് വരാറുണ്ട്. കാരണം ഒരു പ്രാവശ്യം മുട്ടയിട്ട് കഴിഞ്ഞാൽ ഈ പൂവിനെന്താ ചെയ്തതെന്ന് വെച്ചാൽ പെൺകോഴിനെ കൊത്തി ഓടിച്ച് കളയുകയാണ്. പിന്നെ പൂവനാണ് ഈ കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. ഈ പൂവൻകോഴി ഇങ്ങനെ കുഞ്ഞുങ്ങളെ വിരിയിക്കുമ്പോൾ ഏകദേശം 50 ദിവസം എടുക്കും ഈ ഒരു കുഞ്ഞുണ്ടായി വരാൻ വേണ്ടിയിട്ട്. ആ 50 ദിവസം വരെ ഈ പൂവൻകോഴി ഇങ്ങനെ ഈ കൂടിന് ചുറ്റും ഉണ്ടാവും. ഇവരുടെ സംഭവം, ഇവരുടെ മെയിൻ ഒരു ഭയങ്കര ഇൻ്റലിജൻറ്റ് കോഴിയാണ് കേട്ടോ. ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് ഇവർക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ പെടക്കോഴി മുട്ടയിടണമെന്നുണ്ടെങ്കിൽ ഈ മൺകൂനയ്ക്കുള്ളിലുള്ള ഏകദേശം ഒരു ഈ മൺകൂന എന്ന് പറയുന്ന ഏകദേശം ഒരു 4 മീറ്റർ ചുറ്റളവിലും പിന്നെ ഒരു 1.5 മീറ്റർ പൊക്കത്തിലുമായിരിക്കും ഈ മൺകൂന ഉണ്ടാക്കി വെക്കുന്നത്. ഈ മൺകൂനയ്ക്കുള്ളിൽ ഏകദേശം ഒരു 1 മീറ്റർ താഴെയൊക്കെ ആയിരിക്കും ഈ മുട്ടയിടുന്നത്. ചിലപ്പം ഈ മുട്ടയിടുന്നതിന് മുമ്പായിട്ട് ഇവരെ ഈ പൂവൻകോഴി പെടക്കോഴി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ പോയിട്ട് ഒരു കുഴി കുത്തിയിട്ട് അതിനകത്തുനിന്ന് ചപ്പ് ചവറുകൾ അവരെടുത്ത് വായിൽ വെക്കും. ഒരു മൗത്ത് ഫുള്ളായിട്ട് ഇങ്ങെടുത്ത് വായിൽ വെച്ച് കഴിയുമ്പോൾ അവർക്ക് ഇവിടെ ഒരു ടെമ്പറേച്ചർ സെൻസറുണ്ട്. ആ സെൻസറിന് അവർക്കറിയാൻ പറ്റും ഒപ്റ്റിമൽ ടെമ്പറേച്ചറാണോ അല്ലയോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 33 തൊട്ട് 36 വരെ കണ്ടാണ് ഇവർക്ക് വേണ്ട ടെമ്പറേച്ചർ. അതിനകത്ത് തന്നെ 33-ന് താഴോട്ടാണെന്നുണ്ടെങ്കിൽ പെൺകോഴികളായിരിക്കും ഉണ്ടാകുന്നത്. 33-നും 34 35 ആണെന്നുണ്ടെങ്കിൽ ആൺകോഴികളായിരിക്കും വിരിഞ്ഞു വരുന്നത്. അതായത് ആ ടെമ്പറേച്ചർ ഇവരാണോ കൺട്രോൾ ചെയ്യുന്നത്, ഇവരതിനെന്തെങ്കിലും അതിനകത്ത് ഇവർക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതായത് ഇവരുടെ ബാക്കി കാലഘട്ടം ബാക്കി ആൾക്കാരൊക്കെ നോക്കിയിട്ട് പെൺകോഴികൾ കുറവാണ്, കൂടുതൽ പെൺകോഴികൾ ഇവർ വിരിയിക്കാൻ നോക്കുമോ, പൂവൻ വിരിയിക്കാൻ നോക്കുമോ, അതോ അല്ല ആൺകോഴികളാണ് വേണമെങ്കിൽ അങ്ങനെ ടെമ്പറേച്ചർ കൂട്ടി വെക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇവർക്ക് ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ വളരെ ക്ലിയറായിട്ട് അറിയാം. ഈ പൂവൻകോഴി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുട്ടയൊക്കെ ഇട്ട് പെൺകോഴിനെ കൊത്തി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവനാണ് ഇവിടെ ഗാർഡ് ചെയ്യുന്നത്. അതായത് തൊട്ടടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായി ഈ പൂവൻകോഴി. അതായത് എന്നിട്ട് നമ്മളങ്ങോട്ട് എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ മെല്ലെ അവൻ ആ കയറി വന്ന് ആ കൂനേൻ്റെ മുകളിൽ നിൽക്കും. അതായത് അടുത്ത് വന്നു കഴിഞ്ഞാൽ നിന്നെ ശരിയാക്കും എന്നുള്ള രീതിയിലാണ് വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ പാമ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പാമ്പിനെയൊക്കെ വാലെ കൊത്തി ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്. പല പല വീഡിയോയൊക്കെ ഉണ്ട്, പല നമുക്ക് കാണാൻ പറ്റും. പാമ്പുകളെല്ലാം അവന്മാർ ഓടിച്ചു കളയും. ആ പ്രദേശത്ത് ഒരൊറ്റ പാമ്പുണ്ടായില്ല. പിന്നെ മെയിൻലി ഓടിച്ചു കളയുന്ന പാമ്പെന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പാണ്. അങ്ങനെ പെരുമ്പാമ്പാണ് വന്നിട്ട് ഈ മുട്ടയൊക്കെ തിന്നാൻ പോകുന്നത്. ബാക്കിയുള്ള വിഷപ്പാമ്പുകളൊന്നും അങ്ങനെ ഒന്ന് മുട്ടകൾ തിന്നാൻ വേണ്ടി പോകില്ല. അപ്പോൾ അവൻ ഓടിച്ചു വിടുകയില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവനിങ്ങനെ ഗാർഡ് ചെയ്യും. അപ്പോൾ ഇവനീ ഗാർഡ് ചെയ്തിട്ട് ഇവൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ മുട്ടേൻ്റെ മുകളിലുള്ള ടെമ്പറേച്ചർ ചെക്ക് ചെയ്യും. ടെമ്പറേച്ചർ കുറവാണെന്ന് തോന്നുന്നു, അതായത് 30-ലും താന്നൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അവൻ പെട്ടെന്ന് മുകളിലോട്ട് വീണ്ടും കുറേ ചപ്പുകളൊക്കെ കൂടി അങ്ങോട്ട് കുറച്ചും കൂടെ കട്ടിയാക്കി വെക്കും. ഈ കമ്പോസ്റ്റ് ആകുമ്പോഴുള്ള ചൂടാണ് കേട്ടോ ഈ മുട്ട വിരിയാൻ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചൂട് കൂടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുകളിൽ നിന്ന് കുറേ ഭാഗം എടുത്ത് മാറ്റി അങ്ങോട്ട് നിരത്തി കളഞ്ഞിട്ട് അവൻ ചൂട് റെഗുലേറ്റ് ചെയ്യും. ഭയങ്കര ഇതാണ്, അവർ ഭയങ്കര ഒരു പ്രത്യേക കഴിവാണ് അവർക്ക് കിട്ടിയേക്കുന്നത്. കാരണം പ്രകൃതിയുടെ ഓരോ കഴിവാണ്, പ്രകൃതി കൊടുത്ത ഓരോ കഴിവാണ്.
അപ്പോൾ ഇങ്ങനെ ടെമ്പറേച്ചർ കൂട്ടിയും കുറച്ചുമൊക്കെ നിന്നുകൊണ്ട് 50 ദിവസത്തോളം അവനവിടെ ഉണ്ടാവും. ആ പ്രദേശം എവിടെയെങ്കിലും ഉണ്ടാവും. നമ്മൾ ആരെങ്കിലും അങ്ങോട്ട് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ പാഞ്ഞവിടെ വന്ന് നിൽക്കും. ഈ 50 ദിവസം കഴിയുമ്പോഴേക്കുമാണ് ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് വരുന്നത്. ഞാൻ പറഞ്ഞാൽ ഒരു കൂനയിൽ ചിലപ്പോൾ 12 തൊട്ട് 24 വരെ മുട്ടയുണ്ടാവും. ചിലപ്പോൾ അതിലും കൂടുതൽ മുട്ട കണ്ടിട്ടുള്ള അവസരങ്ങളുണ്ടെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. 50 മുട്ട വരെയൊക്കെ ഒരു കൂനയിൽ കണ്ടായിട്ട് പറയുന്നുണ്ട്. അതായത് അന്നേരം അത്രയും വലുപ്പമുള്ള കൂനയും വലുപ്പമുള്ള ഇതൊക്കെ ആയിരിക്കും. അത് കണ്ടിട്ട് അട്രാക്ട് ചെയ്തിട്ട് കൂടുതൽ പെൺകോഴികൾ വരുന്നതായിരിക്കും. എനിവേ, ഇതിനകത്ത് വേറെ ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേനും 50 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ പൂവൻകോഴി അവിടെ നിൽക്കുകയില്ല. അതായത് പിന്നെ ഈ കുഞ്ഞുങ്ങൾ സ്വന്തമായിട്ട് വേണം തീറ്റ തേടി ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 200 മുട്ടയെങ്കിലുമൊക്കെ ഇട്ട് അത് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് പ്രായപൂർത്തിയാകുന്നത് ഒരു വർഷത്തിനുള്ളിൽ പ്രായപൂർത്തിയാവും. ഈ പ്രായപൂർത്തിയാകുന്ന കോഴികൾ എന്ന് പറയുന്നത് ഒരെണ്ണമൊക്കെയാണെന്നാണ് പറയുന്നത്. ഗവൺമെൻറ് കണക്കാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്നിട്ട് പറയുന്ന കണക്കൊന്നുമല്ല, ഇവിടുത്തെ ക്വീൻസ്ലാൻഡ് ഗവൺമെൻറ് പറഞ്ഞ കണക്കാണ്. 200 കോഴിമുട്ടയിൽ നിന്ന് വിരിഞ്ഞ് പ്രായപൂർത്തിയായി വരുമ്പോഴത്തേനും, അതായത് ഈ അപകടങ്ങളെല്ലാം തരണം ചെയ്ത് മുമ്പിൽ വരുമ്പോഴത്തേനും ഏകദേശം ഒരു കോഴിയൊക്കെ ഉണ്ടാവുള്ളതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവ പ്രൊട്ടക്റ്റഡാണ്. ഞാൻ പണ്ടോർത്ത് തന്നെ ഇവരെ കൊന്നു കഴിഞ്ഞാൽ $3000 കണ്ടാ ഞാൻ കരുതി. പക്ഷേ അതല്ല, ചില വെബ്സൈറ്റ് പറയുന്നുണ്ട് $1,00,000 വരെ ഇവർക്ക് ഫൈൻ ഗവൺമെൻറ് തരാം, നമ്മളിതിനെ എന്തെങ്കിലും ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ. കാരണം അത്ര പ്രൊട്ടക്റ്റഡാണ് ഇവർ. ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ ഇവർ പെസ്റ്റായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ഈ വന്നിട്ട് കൃഷി മൊത്തം ചെരഞ്ഞ് ഭയങ്കര സ്ട്രോങ് കാലം എല്ലാം മാറ്റി കളയും. അപ്പോൾ അതുകൊണ്ട് പെസ്റ്റായിട്ട് കണക്കാക്കുക. എന്നാലും ഇതിനെ പ്രൊട്ടക്റ്റഡാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരെ കൊല്ലാനോ ഉപദ്രവിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഞാൻ പറഞ്ഞല്ലോ വിരിഞ്ഞ് 50 ദിവസം കഴിഞ്ഞും വിരിയും. ഈ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇവർ തന്നെത്താനെ തീറ്റ തേടാൻ പ്രാപ്തരാകുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പ്രകൃതിയുടെ ഒരു കഴിവ് തന്നെയാണത്, പ്രകൃതി കൊടുത്തൊരു കഴിവ് തന്നെയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവരുടെ മുട്ട, ഈ മുട്ടേൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 90 സെൻറ്റിമീറ്റർ, സോറി 9 സെൻറ്റിമീറ്റർ നീളവും 4-4.5 സെൻറ്റിമീറ്റർ വീതിയുള്ള വലിയ മുട്ടയാണിത് ശരിക്കും പറഞ്ഞാൽ. എൻ്റെ മുട്ടേൻ്റെ പടം കാണുവാണെങ്കിൽ ഞാൻ അതിനകത്ത് കാണിച്ചു തരാം, എവിടെയെങ്കിലും ഇൻ്റർനെറ്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ. ഈ ഇത്രയും വലുപ്പമുള്ള മുട്ടയ്ക്കകത്ത് അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് നോക്കുക, അതിനകത്തുള്ള മഞ്ഞക്കരുവായിരിക്കും ഭയങ്കര കൂടുതൽ. ഈ മഞ്ഞക്കരു എന്തുകൊണ്ടാണ് കൂടുതലെന്ന് വെച്ചാൽ ഈ ശരിക്കും പറഞ്ഞാൽ ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടുള്ള കുഞ്ഞ് ഉണ്ടായി വരാൻ വേണ്ടിയിട്ടാണ് മഞ്ഞക്കരുവിന് അത്രയും മഞ്ഞക്കരുവാണ് അതിൻ്റെ കൂടുതലുള്ളത് കൊണ്ട് ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടുള്ള കുഞ്ഞ് വിരിഞ്ഞ് പുറത്തോട്ട് വരും. അങ്ങനെയാണ് ഇവർക്ക് പെട്ടെന്ന് തന്നെ ചിറക് മുളയ്ക്കുകയും വിരിഞ്ഞ് മണിക്കൂറുകളിനുള്ളിൽ തന്നെ, മണിക്കൂറുകളിലെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് തന്നെ ഇവർക്ക് പറക്കാനുള്ള കഴിവുണ്ട്. ഇവർ പറന്ന് നേരെ അവർ മരത്തിൻ്റെ മുകളിലൊക്കെ ചെറിയ കുഞ്ഞുങ്ങൾ പോയിരിക്കും. യൂഷ്വലി ഇവരെന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ കോഴികളെന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഇങ്ങനെ ക്വയറ്റായിട്ട് നടക്കുന്ന പ്രകൃതമാണ്. നമ്മുടെ നാട്ടിലെ പോലെ മുട്ടയിട്ട് കഴിഞ്ഞാൽ കൊക്കൊന്നുമില്ല പിടക്കോഴി, അതുപോലെ തന്നെ പൂവൻകോഴി കിടന്ന് കൂകുകയില്ല. കൂകും, വളരെ ചെറിയൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. നമ്മൾ തൊട്ടടുത്താണെന്നുണ്ടെങ്കിൽ അവർ കേൾക്കാൻ പറ്റും. ഇവർ കൂകുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിലെ പൂവൻകോഴി കൂകുന്ന പോലെ തന്നെ ഇവർ കാണിക്കും. അപ്പോൾ അതിനകത്ത് ചെറിയൊരു സൗണ്ട് പുറത്ത് വരുള്ളൂ. അത് ചിലപ്പോൾ നമുക്ക് അത് ചിലപ്പം ചെറുതായിരിക്കും, ബാക്കി കോഴികൾക്കൊക്കെ ചിലപ്പം അകലെ നിന്ന് തന്നെ ചിലപ്പം കാണാൻ പറ്റുമായിരിക്കും, കേൾക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെയായിരിക്കും ഇവർ എവിടെയാണ് പൂവനുണ്ടെന്നൊക്കെ അറിയുന്നത്.
എനിവേ, അപ്പം ഇതെന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ഇവർ ജനിച്ച ഉടൻ തന്നെ ഇവർക്ക് പറക്കാനുള്ള ശക്തി കിട്ടും. ഇപ്പം നമുക്ക് കാണാമല്ലോ, ഈ പശുക്കിടാങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇവരെ ഓടുന്ന കാണാമല്ലോ. കുറച്ച് കഴിയുമ്പോഴത്തേനും ഇവരിറങ്ങി ഓടുമല്ലോ, അവർക്ക് ആ ഓടാനുള്ള ശക്തി കിട്ടും. അതുപോലെ തന്നെയാണ് ഈ കോഴികൾക്ക് പറക്കാനുള്ള കഴിവുണ്ട്, ജനിച്ച ഉടൻ തന്നെ കിട്ടും. ഇവർ പിന്നെ ഒറ്റയ്ക്കാണ് തീറ്റ തേടുന്നത്. അപ്പോൾ ഇവരെ പിടിച്ച് ഇവർക്ക് ശല്യം ആരൊക്കെയാണ് ഇവരെ പിടിച്ചതെന്ന് വെച്ചാൽ ഈ പട്ടികൾ, പിന്നെ ഡിങ്കോ എന്ന് പറഞ്ഞ കാട്ടുപട്ടികൾ, പിന്നെ പാമ്പുകൾ, ഈ പറഞ്ഞ പോലെ പെരുമ്പാമ്പുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, പെരുമ്പാമ്പുകളൊക്കെ പിടിച്ചു തിന്നും. പിന്നെയുള്ള ഗോവാന എന്ന് പറഞ്ഞ്, ഗോവാന എന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞൊരു സൈസ് ഒരു പല്ലി, വലിപ്പല്ലൊരു ലിസഡുണ്ട്. അതായത് എന്നാ പറയുന്നത്, ഉടുമ്പല്ല, ആ ടൈപ്പുള്ള ഉടുമ്പുണ്ട് ഇവിടെ. അത്തരം അതൊക്കെ പിടിച്ച് തിന്നും ഇവരെ. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവർ പറന്ന് കയറി മരത്തിന് മുകളിലൊക്കെ കയറിയിരിക്കുന്നത്. ഈ കോഴികൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവന്മാരിങ്ങനെ നടക്കുകയുള്ളൂ ഇതിലൂടെ. സാധാരണ ഇതിൽ നമ്മളെ കാണുമ്പോഴത്തേനും ഓടിപ്പോവും. പക്ഷേ ഇവർ രാത്രിയിൽ മുഴുവൻ ഒരു വലിയ മരത്തിൻ്റെ മുകളിലാണ് കയറിയിരിക്കുന്നത്. ഞാൻ എന്നാണ് ഞങ്ങളുടെ നെയ്ബറിൻ്റെ പട്ടി ഒരു കോഴീനെ ഓടിച്ചപ്പോൾ തന്നെ ആ കോഴി ഒരു എനിക്കൊന്നൊരു 15, ഈ 15 ഒരു 30 മീറ്റർ മുകളിലുള്ള മരത്തിൻ്റെ മുകളിലോട്ട് പറന്ന് വളരെ ഈസിയായിട്ട് കയറി ഇരുന്ന്. അത്ര അത്യാവശ്യം വലുപ്പമുള്ള കോഴിയാണേ, എന്നാൽ അത്രയും ദൂരമൊക്കെ പറക്കും അവന്മാർ. പക്ഷേ നോർമലി ഇവർ പറക്കുകയില്ല. ഈ പിന്നെ ഇവിടെ ഈ എൻ്റെ ഈ തോട്ടത്തിൽ വന്നിട്ട് അവന്മാർ പറക്കും, വാഴേൻ്റെ മുകളിൽ കയറി പറന്ന് കൊത്തി വാഴക്ക കൊത്തി തിന്നും. അതുപോലെ തന്നെ പിന്നെ കപ്പളത്തിൻ്റെ മുകളിൽ പറന്ന് കയറി കൊത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അത്രയും പറക്കൊന്നും പണ്ട് ഞാൻ കരുതിയിരുന്നില്ല അവന്മാർ. പക്ഷേ ഇവർ മുകളിൽ വരെ പറന്നാണ് ഇവരെല്ലാം തിന്നുന്നത്. അതേപോലെ ചക്കയൊക്കെ നശിപ്പിച്ച് കളയും. ചക്ക ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കൊത്തിയിട്ട് പോകും. അതാണ് ഇവന്മാരുടെ മെയിൻ ഹോബി. അപ്പോൾ അവർക്ക് മൂത്തോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കൊത്തുന്നത്. നമ്മളൊക്കെ ചക്ക തുന്നിച്ച് നോക്കിയല്ലേ, അതേപോലെ ഇവരിങ്ങനെ ചക്ക ഇടയ്ക്കിടയ്ക്ക് തുന്നിച്ചിട്ട് പോകുന്ന കാണാം. മിക്ക ചക്കയിലും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവന്മാരുടെ ലൈഫ് എന്ന് പറയുന്നത്. Thank you. അപ്പം ഞാൻ കുറച്ചും കൂടെ മടലൊക്കെ വെട്ടിയിട്ട് ഇതിലൊക്കെ നിരത്തിക്കോട്ടെ. കാരണം ഇന്നിപ്പോൾ ആണ്ട് ഇപ്പം ഞാൻ കണ്ട അതിൻ്റെ ആ ഒരു അവിടെ ഒരു ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചിൻ്റെ ചുവട്ടിൽ ഞാൻ കുറച്ചിങ്ങനെ നല്ല നൈസായിട്ട് മളിച്ചു കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ മളിച്ചെല്ലാവരും ഇങ്ങനെ മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മടൽ വെട്ടിയിട്ട് കഴിഞ്ഞാൽ, തെങ്ങിൻ്റെ മടൽ ഇഷ്ടംപോലെ ഉണ്ട്, അതെടുത്ത് വെട്ടിയിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പം പിന്നെ അവരങ്ങോട്ട് വരാറില്ല. അവൻ ആ ഭയങ്കര ഒരു ഇറിറ്റേഷനാണ് ഈ കാലിൽ എന്തെങ്കിലും കൊടുക്കുന്നത്. അതുപോലെ എന്തെങ്കിലും വള്ളികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർ ആ ഭാഗത്തുനിന്നും സാധാരണ അവൻ ചെകയാൻ പറ്റില്ല. കാരണം അതൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ് പുള്ളിക്ക്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ ഞാൻ. നിങ്ങൾ എന്നെ ശരിക്കും പറഞ്ഞാൽ തൊപ്പി, ഇപ്പം നല്ല വെയിലുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. തൊപ്പിയില്ല ഞാൻ സാധാരണ വെയിലത്ത് ഇറങ്ങാറില്ല. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ വെയിലത്ത് ഇറങ്ങിയിരിക്കുന്ന ഈ വീഡിയോ പിടിക്കാൻ വേണ്ടി, വീഡിയോ പെട്ടെന്ന് ഒറ്റ മിനിറ്റിൽ പിടിച്ച് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. കാരണം ഇതാണ്, ഇപ്പോൾ ഇത് മോർണിംഗ് ആണ്, രാവിലെ 7 മണി കഴിഞ്ഞേ ഉള്ളൂ. അത്യാവശ്യം നല്ല വെയിലാണ്. പക്ഷേ ഈ വെയിലത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കുറച്ച് വെയിലൊക്കെ ഞാൻ ഇവിടെ രാവിലെ ഒന്ന് കൊള്ളാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കുറച്ച് വൈറ്റമിൻ ഡി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം അല്ലാതെ നമ്മൾ കാരണം വെയിൽ ഒരു 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ UV rate ഭയങ്കര കൂടുതലാണ്, UV rate. അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങാറില്ല. അപ്പോൾ നമ്മൾ അല്ല പുറത്തിറങ്ങുന്ന നമ്മളിതെല്ലാം സൺസ്ക്രീനൊക്കെ തേച്ചിട്ടേ പുറത്തിറങ്ങാറുള്ളൂ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഇറങ്ങി നിന്നിട്ട് കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളാറുണ്ട്. നമുക്ക് UV വേണമല്ലോ, കാരണം അതൊരു വൈറ്റമിൻ ഡി വേണം. അത് വലിയ വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മിക്കവർക്കും തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവാണ്. കാരണം ഈ UV കൂടുതലായിട്ട് ആൾക്കാർ പുറത്തിറങ്ങും, വളരെ കെയർഫുള്ളായിട്ട് പുറത്തിറങ്ങുള്ളൂ. ഇപ്പോൾ രാവിലെ രാവിലെ ഓസ്ട്രേലിയയിലുള്ളവരെ കുറച്ച് വെയിൽ കൊള്ളുന്നത് നല്ലതാണ്.